പ്രാർത്ഥന ഒരു വിപ്ലവമാണ്. അതിൽ കുറച്ച് ഒന്നും പ്രാർത്ഥനയല്ല. ഏവർക്കും സ്വാഗതം. പ്രാർത്ഥനയെപ്പറ്റി പല ആളുകളും പൂർവാധികമായി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് എന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതും എന്നെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നതുമായ ഒരു യാഥാർത്ഥ്യമാണ്. കൂടുതൽ കൂടുതൽ ആളുകൾ പ്രാർത്ഥന എന്നാൽ എന്ത് എന്ന് വിശദീകരിച്ച് തരാമോ എന്ന് എന്നോട് ചോദിക്കാറുണ്ട്. അതിനെ ആദരിച്ചുകൊണ്ട് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഞാൻ രണ്ട് വീഡിയോകൾ ചെയ്ത് ഏവരുമായി പങ്കിട്ടിട്ടുള്ളതാണ്. ഈ വീഡിയോയിൽ കർത്താവായ യേശുക്രിസ്തു പഠിപ്പിച്ച മാതൃകാ പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിൻ്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിൻ്റെ രാജ്യം വരണമേ, നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്നുള്ള ഈ പ്രാർത്ഥന, അതിലടങ്ങിയിരിക്കുന്ന വളരെ ശ്രദ്ധേയവും എന്നാൽ വ്യാപകമായി അവഗണിക്കപ്പെടുന്നതുമായ ഒരു ആത്മീയ സത്യം വെളിപ്പെടുത്തുവാൻ ഞാൻ ശ്രമിച്ചു കൊള്ളട്ടെ. നിങ്ങൾ പ്രാർത്ഥനയോടെ ശ്രദ്ധ ഏകാഗ്രമാക്കി ഈ അന്വേഷണത്തിൽ പങ്കുചേരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പ്രാർത്ഥനയെപ്പറ്റി പലവിധമായ ധാരണകൾ, സങ്കല്പങ്ങൾ നാം വെച്ച് പുലർത്തുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ ഈ സങ്കല്പങ്ങൾക്ക് അതീതമായി സ്ഥിതി ചെയ്യുന്ന ഒരു വശം, ആൻ ആസ്പെക്റ്റ് പ്രാർത്ഥനയ്ക്കുണ്ട് എന്നത് അവ്യക്തമാണ് എങ്കിൽ പോലും നാം നമ്മുടെ ഉള്ളിൽ തിരിച്ചറിയുന്നുമുണ്ട്. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നുവെങ്കിലും പ്രാർത്ഥനയെപ്പറ്റിയുള്ള ഇപ്പോഴത്തെ ഞങ്ങളുടെ തിരിച്ചറിവോ പ്രാർത്ഥിക്കുന്ന വിധത്തെപ്പറ്റിയുള്ള ഞങ്ങളുടെ ധാരണകളോ തൃപ്തികരമല്ല. കൂടുതൽ അർത്ഥവത്തായ വിധത്തിൽ ഈ ആത്മീയമായ അച്ചടക്കത്തെ മനസ്സിലാക്കുവാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് വ്യക്തികൾ തിരിച്ചറിയുകയും അപ്രകാരം അവരുടെ ആവശ്യങ്ങൾ അറിയിക്കുകയും ചെയ്തു. ഇതെന്നെ കൂടുതൽ പ്രേരിപ്പിക്കുവാനും ആന്തരികമായി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രാർത്ഥിക്കുവാനും എന്നെ സഹായിക്കുന്നുണ്ട്. അത് എനിക്ക് വളരെയധികം ഗുണം ചെയ്യുന്നു. അതിന് വഴിയൊരുക്കുന്ന ഏവർക്കും എൻ്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ഈ വിഷയം മനസ്സിലാക്കുന്നതിന് വേണ്ടി ആമുഖമായി എനിക്ക് ഒരു തത്വം നിങ്ങളുമായി പങ്കിടേണ്ടതുണ്ട്. അതായത്, ലോകത്തിൽ മനുഷ്യ അവസ്ഥയോട് രണ്ട് വ്യത്യസ്തമായ സമീപനങ്ങളാണ് നിലനിൽക്കുന്നത്. ഒന്നിന് നമുക്ക് റിഫോം എന്നും മറ്റതിന് നമുക്ക് റെവല്യൂഷൻ എന്നും പേര് വിളിക്കാം. റിഫോം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആയിരിക്കുന്ന, ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന വ്യവസ്ഥിതിയിൽ അറ്റകുറ്റപ്പണി നടത്തുക, അതിനെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുക. ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന വ്യവസ്ഥിതി തച്ചുടച്ച് അതിന് പകരം അതിൽ നിന്ന് വ്യത്യസ്തമായ, അതിനതീതമായ, അതിൽ നിന്ന് മൗലികമായ വ്യത്യാസമുള്ള ഫണ്ടമെൻ്റൽ ആൻഡ് റാഡിക്കൽ ഡിഫറൻസ് ഉള്ള മറ്റൊരു ബദൽ വ്യവസ്ഥിതി സ്ഥാപിക്കുക എന്നത് ഈ റിഫോം അല്ലെങ്കിൽ മെച്ചപ്പെടുത്തുക അല്ലെങ്കിൽ തിരുത്തുക എന്ന ഈ ഒരു ദൗത്യത്തിൽ ഉൾപ്പെടുന്നില്ല. The scope of reform is strictly limited to bringing about certain desired and deemed to be desirable improvements in the existing system without bringing down or rejecting the system. ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ അതിനെ ഉപേക്ഷിക്കുന്നില്ല, അതിനെ അട്ടിമറിക്കുന്നില്ല, അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നില്ല, അതിന് പകരം മറ്റൊന്ന് വെക്കാനും ശ്രമിക്കുന്നില്ല. പിന്നെയോ ഇതിനപ്പുറത്ത് നമുക്കൊന്നും വിഭാവന ചെയ്യാൻ വയ്യ. എന്നാൽ ഇപ്പോൾ നിലനിൽക്കുന്ന വ്യവസ്ഥിതിയിൽ കാര്യമായ പോരായ്മകളുണ്ട്. ആ പോരായ്മകളെ പരിഹരിക്കാൻ എന്ത് ചെയ്യാൻ കഴിയും? അതിനുവേണ്ടിയുള്ള ശ്രമത്തിൻ്റെ പേരാണ് റിഫോം അല്ലെങ്കിൽ ഉദ്ധാരണം എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുക, റീഫോം. ഇത് ഒരു സമീപനമാണ്. എന്നാൽ ഇതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ മറ്റൊരു സമീപനമുണ്ട്. അതായത് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന വ്യവസ്ഥിതി അതിനെ എത്രമാത്രം മെച്ചമാക്കാൻ ശ്രമിച്ചാലും, ആ മെച്ചമാക്കുന്ന പ്രക്രിയ എത്രമാത്രം വിജയിച്ചാലും അതുകൊണ്ട് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം പ്രാപിക്കുവാൻ സാധ്യമല്ല. കാരണം നാം സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ഈ സംവിധാനം, ഈ വ്യവസ്ഥിതി നമ്മുടെ ലക്ഷ്യത്തോട് ഒരു വിധത്തിലും നിരക്കുന്നതല്ല. അതുകൊണ്ട് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഈ സംവിധാനത്തിനു പകരം നമ്മുടെ ലക്ഷ്യപ്രാപ്തിക്ക് അനുയോജ്യമായ വേറിട്ട ഒരു വ്യവസ്ഥിതി സ്ഥാപിക്കണം എന്ന അറിവാണ് അനുയോജ്യമായ പ്രവർത്തനമാണ്, സാഹസികമായ അധ്വാനമാണ് റെവല്യൂഷൻ അല്ലെങ്കിൽ വിപ്ലവം എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. So the contrast of the difference between reform and revolution. പലരും ശ്രദ്ധിച്ചിട്ടില്ലാത്തത്, യേശു പഠിപ്പിച്ച മാതൃകാ പ്രാർത്ഥന വിപ്ലവാത്മകമായ പ്രാർത്ഥനയാണ് എന്നുള്ളതാണ്. കാരണം ആ പ്രാർത്ഥനയുടെ മുഖവുരയായി അതിൻ്റെ ആകമാനമായ സ്വഭാവത്തെയും ഉള്ളടക്കത്തെയും ലക്ഷ്യത്തെയും നിശ്ചയിക്കുന്ന, നിയന്ത്രിക്കുന്ന മർമ്മമായി യേശു അവിടെ അടയാളപ്പെടുത്തുന്നത് നിൻ്റെ രാജ്യം വരണമേ, നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഇപ്പോൾ ഈ ലോകത്തിൽ മനുഷ്യൻ്റേതായ അനേക രാജ്യങ്ങളുണ്ട്. സെയിൻറ്റ് അഗസ്റ്റിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മനുഷ്യൻ്റേതായ മനുഷ്യനിർമ്മിതമായ അനേക പട്ടണങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ the city of God എന്ന പുസ്തകം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നെറ്റിൽ നിന്ന് കിട്ടും. അത് വായിക്കുന്നത് വളരെ അഭികാമ്യമാണ്. ദയവായി സമയമുണ്ടെങ്കിൽ അതിന് ശ്രമിക്കുക. അപ്പോൾ മനുഷ്യൻ്റെ പട്ടണം, ദൈവത്തിൻ്റെ പട്ടണം. നമുക്കറിയാം, വെളിപ്പാട് പുസ്തകത്തിൽ 21, 22 അധ്യായങ്ങൾ ദൈവത്തിൻ്റെ നഗരമായ സിയോനെ പറ്റിയാണ് പരാമർശിക്കുന്നത്. ദൈവത്തിൻ്റെ പട്ടണം. എന്നാൽ യെരുശലേം പട്ടണത്തെ മനസ്സിലാക്കിയിരുന്ന രാജാവിൻ്റെ പട്ടണമെന്നാണ്. The city of King David. രാജാവിൻ്റെ പട്ടണമുണ്ട്, ദൈവത്തിൻ്റെ പട്ടണമുണ്ട്. രാജാവിൻ്റെ പട്ടണത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കൂ. അവിടെ രാജാവ് പോലും അനീതി ചെയ്യും. രാജാക്കന്മാരാണ് കൂടുതൽ ഏറ്റവും വലിയ തോതിൽ അനീതി ചെയ്യുന്നത്. അതിൻ്റെ ഒരു ചെറിയ സൂചനയാണ് ഊരിയാവിന് പറ്റിയ അബദ്ധം. അവൻ്റെ ജീവൻ പോയി. അവൻ്റെ ഭാര്യയ്ക്ക് സൗന്ദര്യമുണ്ടായിരുന്നത് കൊണ്ട് നീതിമാനെന്ന് വിഖ്യാതനായ ദാവീദ് രാജാവിൻ്റെ കണ്ണിൽ അവൾ പെട്ടതുകൊണ്ട് അവളുടെ ഭർത്താവിൻ്റെ ജീവൻ പോയി. അത് രാജാവിൻ്റെ പട്ടണത്തിൻ്റെ സ്വഭാവം എന്താണ്? ഈ സ്വഭാവത്തെ ഉപേക്ഷിക്കുവാൻ രാജാവിൻ്റെ പട്ടണത്തിന് കഴിയുകയില്ല. നിങ്ങളതിനെ എത്രമാത്രം റിഫോം ചെയ്താലും എത്രമാത്രമൊക്കെ പരിഷ്കരിക്കാൻ ശ്രമിച്ചാലും അത് അതിൻ്റെ തനതായ സ്വഭാവത്തെ ഉപേക്ഷിക്കുകയില്ല എന്ന യാഥാർത്ഥ്യബോധമുള്ള ഒരു തിരിച്ചറിവ് ആത്മീയതയിലുണ്ട് എന്നത് പലപ്പോഴും നമ്മുടെ കയ്യിൽ പ്രസ്താവിക്കാതെ നാം മനഃപൂർവ്വം അങ്ങ് ഒഴിച്ചു നിർത്തിയിരിക്കുന്ന ഒരു ചരിത്രപരമായ തിരിച്ചറിവാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ, ശാസ്ത്രത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പാരഡൈം ഷിഫ്റ്റ് എന്ന് പറയും. ഈ ഒരു ആശയത്തെ കൂടുതൽ പോപ്പുലറാക്കിയത് തോമസ് കുൺ, KUHN എന്ന് പറയുന്ന എഴുത്തുകാരൻ 1970 പ്രസിദ്ധീകരിച്ച the structure of scientific revolutions എന്ന പുസ്തകമാണ്. അതിലാണ് അദ്ദേഹം പാരഡൈം ഷിഫ്റ്റ് എന്ന ആശയം വളരെ വ്യക്തമായി ശക്തമായി അവതരിപ്പിക്കുന്നത്. അതിനുശേഷം ഏതാണ്ട് 10-30 വർഷം ലോകത്തിലുള്ള എല്ലാ തിയോളജിയൻസും ഈ ആശയം എടുത്ത് അമ്മാടി, പാരഡൈം ഷിഫ്റ്റ്, പാരഡൈം ഷിഫ്റ്റ്. ഞാൻ ആ കാലങ്ങളിൽ എവിടെയൊക്കെ തിയോളജിക്കൽ കോൺഫറൻസിന് പോയിട്ടുണ്ടോ അവിടെ ഈ പാരഡൈം ഷിഫ്റ്റ് കേട്ട് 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 മടുക്കാത്ത ഒരു കോൺഫറൻസും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴാരും അത് പ്രയോഗിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഞാൻ സാന്ദർഭികമായി ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ റിഫോമിൽ, ഈ പരിഷ്കരണത്തിൽ പാരഡൈം ഷിഫ്റ്റിൻ്റെ ആവശ്യമില്ല. അത് ഇപ്പോഴിരിക്കുന്ന അവസ്ഥ കുറച്ചുകൂടെ മെച്ചപ്പെടുന്നു. ഉദാഹരണമായിട്ട് നിങ്ങളിപ്പോൾ ഒരു ദിവസം 10 കള്ളം പറയുമെങ്കിൽ അത് 5 കുറച്ചാൽ അത് റിഫോമായി. അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ 1000 പേർക്ക് തട്ടുകേടുണ്ട്, അത് 500 കുറച്ചാൽ റിഫോമായി. എന്നാൽ റെവല്യൂഷൻ വരുമ്പോൾ ഇപ്പോൾ 1000 പേർക്ക് തട്ടുകേടാണെങ്കിൽ ആർക്കും തട്ടുകേട് വരാത്തൊരു വ്യവസ്ഥിതി ഉണ്ടാകണം. അതാണൊരു പുതിയ ആകാശം പുതിയ ഭൂമി എന്ന ദർശനത്തിൽ വെളിപ്പാട് പുസ്തകത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്താണ് ദർശനത്തിൽ കൂടെ പുതിയ ആകാശവും പുതിയ ഭൂമിയും കാണേണ്ടത്? ആ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കാൻ മനുഷ്യന് അവൻ്റേതായ അറിവ് കൊണ്ടോ സതുദ്ദേശം കൊണ്ടോ കഴിവ് കൊണ്ടോ സാധ്യമല്ല. അത് ദൈവത്തിൻ്റെ പദ്ധതിയിൽ മാത്രം ഉൾപ്പെട്ടിരിക്കുന്നതും എന്നാൽ അതേസമയം തന്നെ മനുഷ്യൻ ഭാഗഭാക്ക് ആകേണ്ടതുമായ ഒരാത്മീയ ദൗത്യമാണ്. ആ ദൗത്യത്തിൻ്റെ പരിണിത ഫലമായി സംജാതമാകുന്ന മനുഷ്യ അവസ്ഥ, the human condition, അത് സമൂലമായ പരിവർത്തനത്തിൻ്റെ പശ്ചാത്തലമാണ്. It will be a sphere of radical transformation. അത് ചെറിയ ചെറിയ പരിഷ്കാരങ്ങൾ മാത്രമല്ല, അത് സമൂലമായ പരിവർത്തനത്തിൻ്റെ അവസ്ഥയാണ് എന്ന ഒരു തിരിച്ചറിവ്. അപ്പോൾ രണ്ട് വ്യത്യസ്തമായ സമീപനങ്ങൾ, റിഫോം ആൻഡ് റെവല്യൂഷൻ. ഇത് നാം മനസ്സിൽ കുറിക്കുമെങ്കിൽ യേശു പഠിപ്പിച്ച പ്രാർത്ഥനയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയുവാൻ ഇത് വളരെയധികം സഹായിക്കും. എന്തുകൊണ്ടാണ് യേശു നിൻ്റെ രാജ്യം വരണമേ, നിൻ്റെ രാജ്യം വരണമേ. ഇവിടെ രാജ്യങ്ങളില്ലാഞ്ഞിട്ടല്ല, ഇവിടെ രാജാക്കന്മാരില്ലാഞ്ഞിട്ടല്ല, ഇവിടെ ഭരണകർത്താക്കന്മാരില്ലാഞ്ഞിട്ടല്ല, ഇവിടെ ഭരണചക്രം തിരിയാത്തത് കൊണ്ടുമല്ല. ഇവിടെ ഇഷ്ടംപോലെ രാജാക്കന്മാരുണ്ട്, രാജാക്കന്മാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. എന്നാൽ നിൻ്റെ രാജ്യം വരണമേ, നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്ന് പറയുമ്പോൾ സംഗതി ആകപ്പാടെ അങ്ങ് മാറുകയാണ്. നമ്മുടെ ദൗത്യത്തിൻ്റെ രൂപവും രുചിയും ലക്ഷ്യവും മാറുകയാണ്. ഈ ഭൂമിയിലുള്ള സംവിധാനങ്ങൾക്ക് അല്പം കൂടെ മോടി പിടിപ്പിച്ചാൽ അത് ആത്മീയമാകും എന്ന ഒരു വലിയ തെറ്റിദ്ധാരണ നമ്മുടെ ഇടയിൽ നിൽക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു നല്ല സദുദ്ദേശമുള്ള ഒരു പുരോഹിതൻ, ഒരു വലിയ സഭയുടെ പള്ളിയുടെ ചുമതലയിലിരിക്കുന്ന അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ചിട്ട് അദ്ദേഹത്തിന് ഉണർവിനെപ്പറ്റി ജനങ്ങളെ ഉത്ബോധിപ്പിക്കുവാൻ വലിയ താല്പര്യമുണ്ടെന്നും അതുകൊണ്ട് ഉണർവിനെപ്പറ്റി ഞാൻ ചില വീഡിയോകൾ ചെയ്ത് ഏവരുമായി, പ്രത്യേകിച്ച് അദ്ദേഹവുമായി പങ്കിടണമെന്നും അങ്ങനെ ആശയങ്ങളെ ഉപയോഗിച്ച് തൻ്റെ സഭയോട് ഇത് സംബന്ധമായി മാസത്തിലൊരിക്കൽ ക്രമമായി ക്ലാസ് എടുക്കുന്നത് പോലെ സുവിശേഷം അറിയിക്കണമെന്നും താല്പര്യം അറിയിച്ചതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ഉണർവിനെപ്പറ്റി 5 വീഡിയോകൾ നമ്മുടെ ഈ സീരീസിൽ ചെയ്ത് ഏവരുമായി പങ്കിട്ട് കഴിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ആ 5 വീഡിയോകളിൽ ഞാൻ ഉൾപ്പെടുത്താത്ത ഒരാശയം, ഉണർവ് എന്നതുകൊണ്ട് പുരോഹിതരുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ആകപ്പാടെ ഉദ്ദേശിക്കുന്നത് റിഫോം മാത്രമാണ്. അതിൽ റെവല്യൂഷൻ ഒരിക്കലും സ്വീകരിക്കുകയില്ല. എന്താണ് ഈ ഉണർവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ നിന്നുകൊണ്ട് എന്നാൽ അതിൽ അല്പം മെച്ചപ്പെടുത്തി. ഇപ്പോൾ ആളുകൾ ഉറക്കം തൂങ്ങിയാണ് പള്ളിയിൽ വരുന്നത്. ഉണർവെന്ന് പറഞ്ഞാൽ പള്ളിയിൽ എല്ലാവരും ഊർജ്ജസ്വലതയോടെ വരുന്നു, പള്ളിയുടെ ആവശ്യങ്ങൾക്ക് ഉദാരമായ സംഭാവന ചെയ്യുന്നു, അച്ഛനോടും മെത്രാനോടും കൂടുതൽ എന്താ പറയുന്നത് ഊർജ്ജസ്വലതയോടെ സഹകരിക്കുന്നു. ഈ ഒരു ദർശനം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ സഭയിൽ ജനമുള്ളത് കൊണ്ട്, അവിടെ ആരാധന നടക്കുന്നത് കൊണ്ട്, ജനം ആത്മാവിലും സത്യത്തിലും ദൈവത്തെ അറിയുകയും ആരാധിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നിലവിലിരിക്കുന്ന കാഴ്ചപ്പാടിനോ സമീപനങ്ങൾക്കോ സംസ്കാരങ്ങൾക്കോ വ്യവസ്ഥിതിക്കോ സമൂലമായ പരിവർത്തനം ഉണ്ടാകണമെന്ന ലക്ഷ്യം ഈ ഉണർവ് എന്ന് പറയുന്ന ആശയത്തിലില്ല.
ഇപ്പോൾ ഈ ഒരു സഭ തന്നെ ഉണർവ് പ്രാപിച്ചിട്ട് അത് കണ്ടെത്തുകയാണ്, ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന വ്യവസ്ഥിതികൾ ദൈവഹിതത്തെ അറിയുന്നതിനും മാനിക്കുന്നതിനും ഒരിക്കലും അനുവദിക്കാത്തതാണ്. അതുകൊണ്ട് ഇതിന് പകരം മറ്റ് ആത്മീകമായ പ്രചോദനമുള്ള, ആത്മീകമായ ഉദ്ദേശശുദ്ധിയുള്ള അർത്ഥവത്തായ ഒരു വ്യവസ്ഥിതി സ്ഥാപിക്കണം എന്ന ആശയം പൊന്തി വന്നാൽ അന്ന് ഈ ഉണർവ് പ്രസ്ഥാനം ഉപേക്ഷിച്ച് കളയും. The agenda of revival will be abandoned forthwith. ഇത് ഞാൻ ഒന്ന് സൂചിപ്പിക്കുന്നത് മാത്രം, കൂടുതലായി വിശദീകരിച്ചതിനായ സമയം ഞാൻ മാറ്റിവെക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ആത്മീകമായ ദൗത്യത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്തായിരിക്കണം? ദൈവത്തിൻ്റെ ഇഷ്ടം, ഹിതം സ്വർഗത്തിലെ പ്രകാരം നിർവഹിക്കപ്പെടുന്നു. അത് നിർവിഘ്നമായി നിർവഹിക്കപ്പെടുന്ന ഇടമാണ്, അവസ്ഥയാണ് സ്വർഗം. ഇപ്പോൾ സ്വർഗം എന്ത് എന്നതിനെ പറ്റിയുള്ളൊരു വിവക്ഷ, ഒരു ഡെഫിനിഷൻ ഈ പ്രാർത്ഥനയിൽ അടങ്ങിയിട്ടുണ്ട്. സ്വർഗമെന്നാൽ എന്ത്? എവിടെയൊക്കെയാണോ ദൈവഹിതം നിർവിഘ്നമായി സ്വാഭാവികമായി നിർവഹിക്കപ്പെടുന്നത് അവിടെയൊക്കെ സ്വർഗമാണ്. ഇപ്പോൾ നിൻ്റെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ ദൈവഹിതം നിർവിഘ്നമായി നിർവഹിക്കപ്പെടുന്നു. നാം ഇപ്പോൾ ദൈവഹിതം നിർവഹിക്കാനായിട്ട് വളരെ തത്രപ്പെട്ട് നമ്മെ തന്നെ ഹേമിച്ച് വലിയ ഭാരം വഹിക്കുന്നത് പോലെ, നടുവൊടിയുന്നത് പോലെയാണ് ദൈവഹിതം നിർവഹിപ്പാൻ അല്പം ഒന്ന് തത്രപ്പെടുന്നത്. അങ്ങനെയല്ല, സ്വാഭാവികമായി, നൈസർഗികമായി, അനായാസമായി, സ്പോണ്ടേനിയസ് എന്ന ഇംഗ്ലീഷ് വാക്കുണ്ട്, സ്പോണ്ടേനിയസായി ദൈവഹിതം നിർവഹിക്കുന്നത് യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ എൻ്റെ ഭക്ഷണവും പാനീയവുമാണ് എന്ന അവസ്ഥയാണ് സ്വർഗത്തിൻ്റെ അവസ്ഥ. ആ അവസ്ഥ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ഒരു യാഥാർത്ഥ്യമായി മാറി എന്ന് പറയുമ്പോൾ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷക്കാലത്ത് ഈ ലോകത്തിൽ അവതരിച്ച സ്വർഗമായിരുന്നു. യേശു ഈ ലോകത്തിൽ അവതരിപ്പിക്കപ്പെട്ട സ്വർഗമായിരുന്നു എന്ന് പറഞ്ഞാൽ സ്വർഗമുണ്ടോ ഇല്ലയോ എന്നതിൻ്റെ ഏക തെളിവ് യേശു മാത്രമാണ്.
അപ്പോൾ യേശുവിൽ വിശ്വസിക്കാതെ സ്വർഗമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാൻ സാധ്യമല്ല. ഉത്തരം അന്വേഷിച്ചാൽ കൂടിപ്പോയാൽ കണ്ടുപിടിക്കാവുന്ന ഇല്ല എന്നുള്ളത് തന്നെയാണ്. എന്നാൽ യേശു അറിഞ്ഞ ആത്മീകമായ സത്യത്തിൻ്റെ വെളിച്ചത്തിൽ ഈ പ്രാർത്ഥനയെ രൂപപ്പെടുത്തുമ്പോൾ നിൻ്റെ ഹിതം സ്വർഗത്തിൽ നിർവഹിക്കപ്പെടുന്നത് പോലെ ഈ ഭൂമിയിൽ നിർവഹിക്കപ്പെടണം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ പ്രാർത്ഥിപ്പാൻ നമ്മെ പഠിപ്പിക്കുമ്പോൾ, സ്വർഗമെന്നാൽ എന്ത് എന്നതിനെപ്പറ്റി ഒരു നല്ല സൂചന എവിടെയുണ്ട്? എപ്രകാരം എവിടെയൊക്കെ ദൈവഹിതം സ്വാഭാവികമായി നൈസർഗികമായി സസന്തോഷം നിർവഹിക്കപ്പെടുന്നു, അവിടെയൊക്കെയും സ്വർഗമാണ് എന്ന തിരിച്ചറിവ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യവസ്ഥിതിയിലല്ല നാം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു വ്യവസ്ഥിതി ഭൂലോകത്തിൻ്റെ പരപ്പിലില്ല. അത് മതമാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും അതെപ്പോഴും ദൈവഹിതത്തെ ചെറുക്കുന്നതാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഈ ഭൂമിയിൽ ദൈവരാജ്യം ബലപ്രയോഗത്തിന് ഇരയായിക്കൊണ്ടേയിരിക്കുന്നു. The kingdom of God is under siege. മനുഷ്യർ ബലം പ്രയോഗിച്ച് അതിനെ കൈക്കലാക്കാൻ ശ്രമിക്കും, അതിനെ കീഴടക്കാൻ ശ്രമിക്കും. ഇത് കൂടുതലും ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, മതമേഖലയിൽ പ്രവർത്തിക്കുന്നവർ മാത്രമാണ്. രാഷ്ട്രീയക്കാരല്ല ദൈവരാജ്യത്തെ ബലം പ്രയോഗിച്ച് കൈക്കലാക്കാൻ ശ്രമിക്കുന്നത്. അതിനെ കീഴടക്കാൻ, തങ്ങളുടെ ആധിപത്യത്തിൻ്റെ കാൽച്ചുവട്ടിലാക്കാൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയക്കാരല്ല, മത സംരക്ഷകരും മത നേതാക്കന്മാരും മതത്തിൽ പറ്റിച്ചേർന്നിരിക്കുന്ന ഇത്തിൽ കണ്ണികളുമാണ് എന്ന് തിരിച്ചറിയാൻ വലിയ പ്രയാസമൊന്നും ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള വളരെ വ്യത്യസ്തമായൊരു വ്യവസ്ഥിതി, ഒരു ജീവിത രീതി, ഒരു ലോകദർശനം, അതിനെ മാനിക്കുന്ന സംവിധാനങ്ങൾ ഈ ലോകത്തിൽ തന്നെ ഉടലെടുക്കണം. അതിനുവേണ്ടി പാതയൊരുക്കുക, അതിനുവേണ്ടി ജനങ്ങളെ ഉത്ബോധിപ്പിക്കുക, അതിന് ഉതകുന്ന വിധത്തിലുള്ള കാഴ്ചപ്പാട് ഈ ലോകത്തിൽ നിലവിൽ കൊണ്ടുവരിക, അതിനുവേണ്ടി അധ്വാനിക്കുക എന്ന ഈ ഒരു വലിയ സാഹസിക പ്രക്രിയയിൽ നമുക്ക് നിശ്ചയമായും നിരന്തരം ദൈവത്തിൻ്റെ കൃപയും സഹായവും കൈത്താങ്ങലും ആവശ്യമാണ്. അത് പ്രാപിക്കുക എന്നതാണ് പ്രാർത്ഥനയുടെ ലക്ഷ്യം. അത് പ്രാപിക്കുക എന്നത് മാത്രമായിരിക്കണം പ്രാർത്ഥനയുടെ ലക്ഷ്യം. അല്ലാതെ അതിമോഹം കൊണ്ട്, അത്യാർത്തി കൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിലിരുന്ന് തെണ്ടുന്ന അവസ്ഥയെ നിങ്ങൾ പ്രാർത്ഥനയെന്ന് പറയരുത് എന്ന ഒരു സ്പഷ്ടമായ നിർദ്ദേശം ഇവിടെയുണ്ട് എന്ന് നാളിതുവരെ നിങ്ങളോട് ഒരു വ്യക്തി പോലും, ഒരു പുരോഹിതനും, ഒരു മെത്രാനും, ഒരു ദൈവദാസനും, ഒരു പ്രവാചകനും, ഒരു അത്ഭുത രോഗശാന്തി വിദഗ്ധനും പറഞ്ഞിട്ടില്ല. സത്യം, സത്യം, സത്യം.
ഈ ഒരു വെളിച്ചത്തിൽ നാം നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും, നാം നാളിതുവരെ പ്രാർത്ഥിച്ചിട്ടില്ല. നാം ഇതുവരെ പ്രാർത്ഥനയെന്ന് പറഞ്ഞ് ഒത്തിരി സമയമൊക്കെ ചെലവഴിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും പ്രാർത്ഥനയായിരുന്നില്ല. അത് മതപരമായ വിശുദ്ധ തെണ്ടലായിരുന്നു. അതുകൊണ്ട് ആ ഒരു അനുഭവ മുഖാന്തരം നമ്മുടെ വ്യക്തിത്വത്തിലോ ജീവിതത്തിലോ യാതൊരു വിധമായ മെച്ചവും പുരോഗതിയും ഉണ്ടായിട്ടില്ല. നാം ഇപ്പോൾ കഴിഞ്ഞ എത്രയോ ദശകങ്ങളായി ഒരേ ഇരിപ്പിരിക്കുകയാണ്. നാം ഇരിക്കുന്നതും ഇല്ലാതിരിക്കുന്നതും സമമാണ് എന്ന വിധത്തിൽ കാരമില്ലാത്ത ഉപ്പ് പോലെ നാം സ്ഥിതി ചെയ്യുന്നു. എന്നാൽ നാം യഥാർത്ഥത്തിൽ പ്രാർത്ഥിച്ചാൽ നാം ഒരു പുതിയ ആകാശത്തിൻ്റെയും പുതിയ ഭൂമിയുടെയും വെളിപ്പെടുത്തലിൻ്റെ എന്താണ് പറയുന്നത്, മാധ്യമങ്ങളായി തീരും. Will become the efficient agency for the unveiling of the new heaven and the new earth. അതിൻ്റെ മുഖാന്തരങ്ങളായിത്തീരും. ആ വാക്കാണ് ഞാൻ അന്വേഷിച്ചത്. പുതിയ ആകാശം, പുതിയ ഭൂമി ഈ ലോകത്തിൽ തന്നെ അനാവരണം ചെയ്യപ്പെടാനുള്ള മുഖാന്തരങ്ങളായി നാം രൂപാന്തരപ്പെടും. അങ്ങനെ നാം ഉയരുന്നുവോ വളരുന്നുവോ രൂപാന്തരം പ്രാപിക്കുന്നുവോ ഇല്ലയോ എന്നതാണ് നാം യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ടോ ഇല്ലയോ, നാം ഒരു ജൽപ്പനം നടത്തുകയാണോ അല്ലെങ്കിൽ തെണ്ടുകയാണോ പ്രാർത്ഥനയെന്ന് തെറ്റിദ്ധരിച്ച് എന്നതിൻ്റെ ഉത്തരം അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് ആ ഭാഗം ഒന്നുകൂടെ മനനം ചെയ്തിട്ട് മനസ്സിൽ ഒന്ന് ധ്യാനിച്ച് ഈ പറഞ്ഞ ആശയത്തോട് നമുക്ക് എത്രമാത്രം യോജിക്കാൻ കഴിയുന്നു എന്ന് തുറന്ന മനസ്സോട് ദൈവസന്നിധിയിൽ പരിഗണിക്കുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഈ ഭാഗത്തെപ്പറ്റി ഞാനൊരു വീഡിയോ മുൻപ് ചെയ്ത് കഴിഞ്ഞതാണ്. നിൻ്റെ രാജ്യം വരണമേ. ഞങ്ങളിപ്പോൾ മനുഷ്യൻ കാർമ്മികത്വം നടത്തുന്ന രാജ്യത്തിൻ്റെ അടിമകളാണ്. അതിൽ മനുഷ്യൻ നിർമ്മിച്ച മതസംവിധാനവും ഉൾപ്പെടുന്നു. മതത്തിനും ഞങ്ങൾ അടിമകളാണ്. അതുകൊണ്ട് നിൻ്റെ രാജ്യം വരണമേ. ഞങ്ങൾക്കാകെ പ്രത്യാശ വയ്ക്കാനുള്ളത് നിൻ്റെ രാജ്യത്തിൽ മാത്രമാണ്. ഈ ലോകത്തിലെ സംവിധാനങ്ങൾ അല്പം മെച്ചപ്പെടുത്തി എന്നതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല, ഞങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നില്ല. ഞങ്ങളിപ്പോഴും വെള്ളമില്ലാത്ത ഉണങ്ങി വരണ്ട പ്രദേശത്ത് അന്തമില്ലാതെ ദാഹിക്കുന്നവരായി കഴിഞ്ഞുകൂടുന്നു. ഞങ്ങളുടെ അവസ്ഥ പരിതാപകരം തന്നെ. നിൻ്റെ രാജ്യം വരണമേ. അത് സംഭവിക്കണമെങ്കിൽ അതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്താണ്? നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അപ്പോൾ പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന അച്ചടക്കത്തിൽ ഏറ്റവും അനിവാര്യമായും പ്രാധാന്യമായും സ്ഥിതി ചെയ്യേണ്ടത് ദൈവഹിതം എന്ത് എന്ന് അന്വേഷിച്ച് അറിയുവാനുള്ള വലിയ വാഞ്ചയാണ്, ആഗ്രഹമാണ്, മനസ്സാണ്, താല്പര്യമാണ്. എന്നാൽ നാം പ്രാർത്ഥനയിൽ കൂടെ ചെയ്യുന്നത് നമ്മുടെ ഹിതം ദൈവത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുക മാത്രമാണ്. ദൈവഹിതം എന്ത് എന്നറിയുവാനുള്ള താല്പര്യത്തിൽ പ്രാർത്ഥിക്കുന്ന ആളുകൾ നന്നേ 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 വിരളമാണ്. അതുകൊണ്ടാണ് നാം പ്രാർത്ഥിക്കേണ്ടത്, നിൻ്റെ ഹിതം, നിൻ്റെ രാജ്യം വരണമേ, നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അതൊരു വലിയ വിപ്ലവമാണ് എന്ന് തിരിച്ചറിയുവാൻ അല്ലെങ്കിൽ ആളുകളെ ബോധ്യപ്പെടുത്തുവാൻ ഇതിൽ ചുമതലയെടുത്തവരാരും നാളിതുവരെ ശ്രമിച്ചില്ല. അതുകൊണ്ട് മനുഷ്യൻ്റെ പ്രാർത്ഥനാ ജീവിതം അർത്ഥശൂന്യമായി കഴിയുന്നു. പിന്നെ ചില ആളുകൾ വലിയ നാടകമൊക്കെ കളിച്ച് പ്രാർത്ഥിച്ച് അത് ഇത് നേടിത്തരാം, ഇത് നേടിത്തരാം, അതിനുള്ള പൈസ നിങ്ങളുടെ പോക്കറ്റിൽ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ ഈ പരാധീനതയെ ഇഷ്ടം പോലെ ചൂഷണം ചെയ്യുന്നുണ്ട് എന്നത് നമുക്കറിയാം. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇതിൻ്റെയൊക്കെ മൂല കാരണം യഥാർത്ഥത്തിൽ യേശു പഠിപ്പിച്ച ആത്മീകമായ ഈ വഴിയുടെ തനിമ, അതിൻ്റെ യഥാർത്ഥ അർത്ഥം, അതിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കുന്നതിൽ നാം വിസമ്മതിക്കുന്നു, കൂട്ടാക്കുന്നില്ല. കാരണം പ്രാകൃത മനുഷ്യ സ്വഭാവത്തിൽ മനുഷ്യനിർമ്മിതമായ ഈ സംവിധാനത്തെ മാത്രം അള്ളിപ്പിടിച്ച് കിടക്കുകയും, എന്നാൽ അങ്ങനെ കിടക്കുമ്പോൾ നമുക്കേവർക്കും നിശ്ചയമായും സംഭവിക്കുന്ന അരിഷ്ടത, അതിൽ നിന്ന് മാത്രം ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് സെയിൻറ്റ് അഗസ്റ്റിൻ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. ഞാൻ ironic prayer, irony, ദ്വന്ദ്വ അർത്ഥത്തിൽ പറയുന്ന പ്രാർത്ഥന എന്താണ്? Lord, save me from my sins, but do not take away from me the fruits of my sin. ദൈവമേ, എന്നെ എൻ്റെ പാപത്തിൽ നിന്ന് രക്ഷിക്കണമേ, പക്ഷേ പാപത്തിൻ്റെ ആനുകൂല്യങ്ങൾ തുടർന്നും ആസ്വദിക്കാൻ എന്നെ അനുവദിക്കണമേ എന്നാണ് മനുഷ്യൻ പ്രാർത്ഥിക്കുന്നതെന്ന് സെയിൻറ്റ് അഗസ്റ്റിൻ പറഞ്ഞത് എത്രയോ അർത്ഥവത്താണ് എന്ന് മാത്രം ഈ തരുണത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയെ പറ്റിയുള്ള ഈ ലളിതമായ വളരെ അടിസ്ഥാനപരമായ എലിമെൻ്ററി ആയിട്ടുള്ള ചിന്തകൾ തൽക്കാലം ഉപസംഹരിക്കുന്നു. ഇതിന് അനുബന്ധമായ അനേക വെളിപ്പെടുത്തലുകൾ ഇനിയും നടത്താനുണ്ട്. അത് കാലോചിതമായി സംഭവിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ദയവായി ഈ പരമ്പരയിൽ വളരെ ശ്രദ്ധയോടും വലിയ വലിയ പ്രതീക്ഷയോടും നിരന്തരമായി പങ്കെടുക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഏവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചിന്തകൾ ഉപസംഹരിക്കുകയാണ്.